ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കുവൈറ്റിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ബാഹുലേയന് ഷൊർണൂർ ഭാരതപ്പുഴയുടെ തീരത്ത് അന്ത്യവിശ്രമം. പുലാമന്തോൾ ശ്രീകുറുമ്പ ക്ഷേത്രത്തിന് സമീപം മരക്കാടത്ത് പറമ്പിൽ ബാഹുലേയന്റെ മൃതദേഹം ഷൊർണൂർ നഗരസഭാ ശ്മശാനത്തിൽ സംസ്കരിച്ചു. വൈകിട്ട് ആറോടെയാണ് പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടർ രാജീവിന്റെ അകമ്പടിയോടെ മൃതദേഹം ഷൊർണൂരിലെത്തിച്ചത്. ഉച്ചയ്ക്ക് പുലാമന്തോളിലെ വീട്ടിലെത്തിച്ച മൃതദേഹം വൈകിട്ട് ഷൊർണൂരിലെത്തിച്ച് സംസ്കരിക്കുകയായിരുന്നു. ബാഹുലേയന് അന്തിമോപചാരം അർപ്പിക്കാൻ ഷൊർണൂരിലും സുഹൃത്തുക്കൾ ഉൾപ്പെടെ എത്തിയിരുന്നു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.